നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ട ഒരു വീഡിയോ ആണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു വീഡിയോ ആണ്. കാരണം നമ്മളെല്ലാവരും പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്നുള്ള ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്നത് അല്ലേ? കാരണം അവിടെ ജോലി ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ അവൻ്റെ കുലവോ വർഗമോ ഒന്നും നോക്കാറില്ല. അവിടെ എല്ലാവരും ഒരേപോലെയാണ് ജോലി ചെയ്യുന്നു, പോകുന്നു, വരുന്നു, പണമുണ്ടാക്കുന്നു, അവർ നാട്ടിലേക്ക് പണം അയക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു തരത്തിലുള്ള വിഭാഗീയത ഒന്നും ഈ പറയുന്ന ഏത് മത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും അവർ കാണിക്കാറില്ല. പക്ഷെ ഈ സംഘികളുണ്ടല്ലോ, അവരിൽ നല്ലവരും ചീത്തവരുമില്ല. അവൻ എവിടെ പോയാലും അവൻ്റെ തനി സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കും. അപ്പം വിദേശ രാജ്യങ്ങളിൽ പോയാൽ പോലും അവിടെ നിന്നുകൊണ്ട് തന്നെ അവരുടെ പണം സമ്പാദിച്ച് നാട്ടിലയച്ച് അവരുടെ കുടുംബം പോറ്റുമ്പോൾ പോലും ആ രാജ്യത്തെ ഭരണാധികാരികളെയൊക്കെ കുറ്റപ്പെടുത്തുകയോ ആ ഭരണാധികാരിയോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെയൊക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരുപാട് നാറിയ പ്രവർത്തികൾ കാണിക്കുന്ന ഒരുപാട് സംഖ്യകളെ നമ്മൾ ഇതിനടക്കം കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആ ഒരു വീഡിയോ അതെൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു എന്നുള്ളതാണ്. ഒരു ക്രൈസ്തവയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, അതായത് ഒരു പത്ത് എഴുപത് വയസ്സുണ്ടാകും ഈ ഒരു അമ്മയ്ക്ക്. ഈ അമ്മയുടെ ഒരു പ്രസംഗം കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ക്രിസംഗികളും സംഘികളുമായിട്ടുള്ള ആൾക്കാരൊക്കെ ഈ പ്രസംഗം ഒന്ന് കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ആ ഒരു വേദിയിൽ ഈ അമ്മയുടെ ഈ ഒരു പ്രസംഗം അത് ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായി തോന്നുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. ഗംഭീരമായിട്ടുള്ളൊരു പ്രസംഗം, അത് നമ്മൾ കേൾക്കാതെ പോകരുത്. ഒരാൾ പോലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഇത് മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേട്ടാൽ മാത്രം പോരാ, ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെങ്കിലും ഈ ക്രിസംഗികളും സംഘികളായിട്ടുള്ളവരും ഈ വർഗീയത മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഈ നശൂലങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നെങ്കിൽ മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോ കൊണ്ടിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ ലാഗടിപ്പിക്കുന്നില്ല. ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു പ്രസംഗം ഒന്ന് കേട്ടു നോക്കുക. ഗംഭീരമായിട്ടുള്ള പ്രസംഗമാണ്. വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ മസ്റ്റായിട്ടും അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോകാം. ഈ അമ്മയുടെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ രാജ്യത്തിൽ നമ്മൾ ഒരിക്കലും ചെയ്യില്ല മക്കളെ. നമ്മുടെ രാജ്യത്തിൽ വന്നാൽ എങ്ങനെ ഓടിക്കണം നോക്കുകയുള്ളൂ. അച്ഛൻ ഒന്ന് ഇവിടം വരെ വരാവോ? ഒന്ന് കയറി വാ പ്ലീസ്. നീ അച്ഛനെ പേഴ്സണലായിട്ട് അറിയില്ല, എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ വരുന്ന അച്ഛനും ഞാനും ഒക്കെ നസ്രാണികളാണ്. പക്ഷേ ഇവിടെ നിന്നുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റും. ഞാൻ രുചിച്ചറിഞ്ഞ ഇസ്ലാം, എനിക്കൊരു എയിമുണ്ട് ജീവിതത്തിൽ. അമേരിക്കയിൽ പോയി പല കോർണറിലും എനിക്ക് പറയണം, നിങ്ങൾ വിചാരിക്കുന്നതല്ല ഇസ്ലാം.
എൻ്റെ ആത്മാർത്ഥമായി ഞാൻ പറയുകയാണ്, സത്യമായി ബൈബിളിലെ സത്യങ്ങൾ അറിയാൻ ഇവിടെ പത്ത് മുപ്പത് വർഷം ജീവിച്ചാൽ മതി. ഇത്രയും സ്നേഹവും സൗഹാർദ്ദതയുമുള്ള ഇങ്ങനെയൊരു അച്ഛ, ഞാൻ അച്ഛനെ കണ്ടിട്ടില്ല. പക്ഷെ അച്ഛൻ്റെ കുപ്പായം കണ്ടപ്പം ഞാൻ മനസ്സിലാക്കി. നാൽപ്പത്തിനാല് വർഷം മുമ്പേ ഞാൻ വന്നപ്പോൾ ആദ്യം ബുത്തീൻ എയർപോർട്ടിൽ ഞാൻ ഓർത്ത് ഈ ഇവിടെ ഇതിലെ നടക്കുന്നതെല്ലാം അച്ഛന്മാരാന്ന്. ഞാൻ കണ്ടതെല്ലാം നമ്മുടെ അറബി കുപ്പായം കണ്ടപ്പം ഞാൻ ഓർത്തു, അയ്യോ ഇത്ര അച്ഛന്മാരിവിടെയോ. പക്ഷേ ക്രിസ്ത്യാനികൾക്കും Christians and Muslims, we who believe in the same concepts, nobody can divide us. I have taken it a challenge to go to the country stages to take away whatever they say about the phobia. There is no phobia. നമ്മൾ നന്നായാൽ മതി. നമ്മൾ നാട്ടിൽ പോയി നമ്മുടെ നാട്ടിലെ അന്ധവിശ്വാസങ്ങൾ എടുത്ത് മാറ്റുക. സ്നേഹം മാത്രം നമ്മുടെ മനസ്സിൽ മതി. പാവപ്പെട്ടവൻ്റെ കണ്ണുനീർ തുടയ്ക്കുക, വിഷമിക്കുന്നവൻ്റെ ഭാരങ്ങൾ ഇറക്കുക. നമുക്ക് ഈ രാജ്യം തന്ന വലിയ കൃപ നമുക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം കേട്ടോ. ഈ രാജ്യത്തിനോട് നമ്മൾ സ്നേഹമുള്ളവരായി തീരണം. ഇവിടുന്ന് വാരിക്കോരി എടുത്തോണ്ട് പോയാൽ പോരാ. എല്ലാ മാസവും നമ്മൾ ചെക്കുകൾ അയക്കുന്നുണ്ട്. നാട്ടിൽ എത്രയോ ബംഗ്ലാക്കൾ നമ്മൾ കെട്ടുന്നുണ്ട്. തിരിച്ച് ഈ രാജ്യത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ രാജ്യത്തിനോട് നീതി പുലർത്താൻ ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇവിടുത്തെ ഒരു ഓത്ത് പറയിപ്പിക്കും. ആ ഓത്ത് ഞങ്ങൾ ഈ രാജ്യത്തിന് ഫെയ്ത്ത്ഫുള്ളായിരിക്കുമെന്നുള്ളത്. നമ്മൾ Indians, yes we are Indians, but we have spend most of our life time in here. Our salt and our food came from here. We have to be grateful, please, my fellow Indians. ഈ രാജ്യത്തിനോട് സ്നേഹം നമുക്ക് തിരിച്ചു കൊടുക്കേ കൊടുത്തേ പറ്റൂ. ഈ രാജ്യത്തിൽ ഒരിക്കലും സംഘർഷമുണ്ടാകില്ല. പക്ഷെങ്കിൽ ഞാനൊരു സ്ത്രീയാണ്.
നിങ്ങൾ ആരായാലും whatever your gender be, പട്ടാളക്കുപ്പായിട്ട് ഞാൻ നിൽക്കും ഈ രാജ്യത്തിന് വേണ്ടി. എൻ്റെ ജനറേഷൻസിനെ നോക്കിയ രാജ്യം. ഇന്ന് നമ്മുടെ സന്തതികളെ വലിയ വലിയ doctors and engineers and scientist ആക്കിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യം, എവിടെ പോയാലും നമുക്ക് ഇങ്ങനെയൊരു ശുശ്രൂഷ കിട്ടുകയില്ല. ഇത് സത്യം സത്യം സത്യം.
ഗംഭീരം. ഈ അടുത്ത കാലത്ത് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഗംഭീരമായിട്ടുള്ള ഈ അമ്മയുടെ പേരൊന്നും എനിക്ക് അറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. എന്താണെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് നമ്മുടെ കേരളത്തിൻ്റെ തന്നെ നിലനിൽപ്പ് എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ട് ഒട്ടനവധി ആൾക്കാർ ജോലി ചെയ്യുന്നു, അവർ പണം സമ്പാദിക്കുന്നു, നാട്ടിലേക്ക് അയക്കുന്നു. ഒരുപാട് ആ ഒരു കെയർ ഓഫിൽ തന്നെ ഈ അമ്മ പറഞ്ഞതുപോലെ തന്നെ എത്രയോ പിന്നെ ആൾക്കാരുടെ കുട്ടികൾ വടി പഠിച്ച് വലിയ നിലകളിലെത്തുന്നു. കാരണം അവർ അവിടെ നിന്ന് അയക്കുന്ന പൈസ. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ സംഘികളും ഈ പറയുന്ന ക്രിസ്സംഘികളുമായിട്ടുള്ള ആൾക്കാർ ഒന്ന് കേൾക്കാൻ വേണ്ടി. കാരണം ഈ നാട്ടിൽ പോയി ജോലി ചെയ്തിട്ട് ആ നാട്ടിലെ ഭരണാധികാരികളെയും അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ആൾക്കാരെയും മൊത്തത്തിൽ മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണ് എന്ന് ചിത്രീകരിക്കുമ്പോൾ എന്താണ് യഥാർത്ഥ ഇസ്ലാം അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥ ഇസ്ലാമിക കൺട്രി എന്നുകൂടെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ ദുബായ് പോലുള്ള രാജ്യങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ ഏറ്റവും വലിയ ക്ഷേത്രങ്ങൾ വരെ പണിത് കൊടുത്തിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. പക്ഷേ നമ്മുടെ മതേതരത്വ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ നേരെ മറിച്ചാണ്. കാരണം പള്ളികൾ പൊളിച്ച് അവിടെ അമ്പലങ്ങൾ സ്ഥാപിക്കുന്നു. പുതിയ പുതിയ പള്ളികൾ പൊളിച്ച് അവിടെ അമ്പലങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി സംഘപരിവാർ അതിൻ്റെതായിട്ടുള്ള പണിപ്പുരയിലാണ് എന്നുള്ളത് കൂടി നമ്മൾ മറക്കാതിരിക്കുക. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടെ നിങ്ങൾ ഈ ഒരു സന്ദേശം ഒന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മുടെ നാടിന് വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.